വനിതാ ഡോക്ടറെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ സഞ്ജയ് റോയിയുടെ നുണപരിശോധനാ വിശദാംശങ്ങൾ പ്രതിയുടെ അഭിഭാഷകയെ ഉദ്ധരിച്ച് പുറത്തുവിട്ട് ദേശീയ മാധ്യമങ്ങൾ. നുണപരിശോധനയിൽ സഞ്ജയ് നിരപരാധിത്വം തെളിയിച്ചതായി അഭിഭാഷകയായ കവിത സർക്കാർ ഒരു ദേശീയ മാധ്യമത്തോട് വെളിപ്പെടുത്തി. നിരപരാധിയായ തന്നെ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നുവെന്ന് സഞ്ജയ് പറഞ്ഞതായും അഭിഭാഷക വ്യക്തമാക്കിയിട്ടുണ്ട്. നുണപരിശോധനയെ സംബന്ധിച്ച് അഭിഭാഷക പറയുന്നത് ഇങ്ങനെയാണ്. നുണപരിശോധനയിൽ പത്ത് ചോദ്യങ്ങളാണ് സഞ്ജയോട് സി ബി ഐ ഉദ്യോഗസ്ഥർ ചോദിച്ചത്. കൊലപാതകശേഷം എന്തെല്ലാം ചെയ്തു എന്ന ചോദ്യത്തിന് താൻ കൊലപാതകം ചെയ്യാത്തതിനാൽ ചോദ്യം അസാധുവാണെന്നായിരുന്നു പ്രതിയുടെ പ്രതികരണം. സെമിനാർ ഹാളിലേക്ക് കടന്നപ്പോൾ അബോധാവസ്ഥയിൽ രക്തത്തിൽ കുളിച്ചുകിടക്കുന്ന വനിതാ ഡോക്ടറെ കണ്ടുവെന്നും പരിഭ്രാന്തനായി മുറിക്ക് പുറത്തേക്ക് ഓടിയെന്നുമാണ് സഞ്ജയ് പറഞ്ഞത്. താൻ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല എന്ന ചോദ്യത്തിന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്ന ഭയം തനിക്കുണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. അതേസമയം കുറ്റവാളി മറ്റാരെങ്കിലും ആകാമെന്ന അവകാശവാദത്തിലാണ് പ്രതിയുടെ അഭിഭാഷക. സെമിനാർ ഹാളിലേക്ക് സഞ്ജയ്ക്ക് വളരെ എളുപ്പത്തിൽ പ്രവേശിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് തെളിയിക്കുന്നത് സുരക്ഷാ വീഴ്ചയാണെന്നും ഈ വീഴ്ച മറ്റാരെങ്കിലും ഉപയോഗപ്പെടുത്തിയതായിരിക്കാമെന്നും അവർ പറഞ്ഞു. ഓഗസ്റ്റ് ഒൻപതിനായിരുന്നു വനിതാ P G trainee doctor R G Kar ആശുപത്രിയിൽ മാനഭംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടത്. ഓഗസ്റ്റ് പത്തിന് സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഇയാളിലേക്ക് എത്തിയത്. പ്രതിയുടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റും കൊലപാതകം നടന്ന സെമിനാർ ഹാളിൽ നിന്ന് ലഭിച്ചിരുന്നു. ഡോക്ടറുടെ മരണത്തിന് പിന്നാലെ സംസ്ഥാനത്തും രാജ്യമൊട്ടാകെയും പ്രതിഷേധമിരമ്പി. ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ഡോക്ടർമാർക്ക് സുരക്ഷിതത്വം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് ആർ ജി കറിലും മറ്റ് മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാർ പണിമുടക്കുകയും ചെയ്തിരുന്നു. കൊലപാതകത്തിന് മണിക്കൂറുകൾ മുൻപ് സുഹൃത്തുമൊത്ത് ചുവന്ന തെരുവ് സന്ദർശിച്ചുവെന്നും അവിടേക്ക് പോകുന്ന വഴി മറ്റൊരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പ്രതി നുണപരിശോധനയിൽ സിബിഐയോട് വെളിപ്പെടുത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സംഭവ ദിവസം രാത്രി സുഹൃത്ത് സൗരഭിനൊപ്പം പ്രതി മദ്യപിച്ചിരുന്നു. തുടർന്ന് ഇരുവരും ചെത്ലയിലെ ചുവന്ന തെരുവിലേക്ക് പോയി. ഇതിനിടെ ഒരു പെൺ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്ത് നഗ്ന ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടു. ചെത്ലയിലേക്കുള്ള യാത്രാമധ്യയാണ് ഒരു പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തിയത്. ചുവന്ന തെരുവിൽ പോയിയെങ്കിലും അവിടെ ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല എന്നും പ്രതി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ചെത്ലയിൽ നിന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മടങ്ങിയെത്തിയ സഞ്ജയ് റോയ് പുലർച്ചെ നാല് മൂന്നിന് സെമിനാർ ഹാളിന് സമീപമുള്ള ഇടനാഴിയിലെത്തി. വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ശേഷം ഇയാൾ കൊൽക്കത്ത ആംഡ് പോലീസ് നാലാം ബറ്റാലിയൻ ക്യാമ്പിലേക്കാണ് പോയത്. പോലീസിൽ സിവിക് വോളണ്ടിയറായി പ്രവർത്തിക്കുന്ന ഇയാൾക്ക് A S I Anoop Datta താമസ സൗകര്യം ഒരുക്കിക്കൊടുത്തു. രാവിലെ ഉണർന്ന പ്രതി വീണ്ടും മദ്യപിച്ച ശേഷം കിടന്നുറങ്ങി. പിന്നീട് ഉണർന്നപ്പോൾ സുഹൃത്ത് സൗരഭ് ഉച്ചഭക്ഷണത്തിന് ക്ഷണിച്ചു. സൗരഭും പോലീസിൽ സിവിക് വോളണ്ടിയറാണ്. സൗരഭാണ് ആശുപത്രിയിൽ നടന്ന കൊലപാതകത്തെപ്പറ്റിയും പോലീസ് തന്നെ അന്വേഷിക്കുന്നതായും സഞ്ജയോട് പറഞ്ഞത്. അത് താൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ സഞ്ജയ് ഭക്ഷണമൊന്നും കഴിച്ചില്ല. വീണ്ടും മദ്യപിച്ച ശേഷം പോലീസ് ക്യാമ്പിലേക്ക് പോയി. പോലീസ് അന്വേഷിച്ച് എത്തുമ്പോഴും പ്രതി മദ്യലഹരിയിലായിരുന്നു. വൈദ്യപരിശോധനയിൽ പ്രതിയുടെ കൈകളിലും തുടയിലും നഖം കൊണ്ടുള്ള പോറലുകൾ കാണപ്പെട്ടിരുന്നു. ലൈംഗിക വൈകൃതത്തിന് അടിമയായ ഇയാളുടെ മൊബൈൽ ഫോണിൽ നിരവധി അശ്ലീല വീഡിയോകളുണ്ടായിരുന്നു. കൊല്ലപ്പെട്ട ഡോക്ടറുടെ ദേഹത്തും ആന്തരികമായും ഇരുപത്തിയഞ്ച് പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. News desk, Keralakaumudi.